ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ദീപാവലിയൊക്കെ ആവാറായി അല്ലേ? നമ്മൾക്കൊരു ജിലേബി ഉണ്ടാക്കാം ഇന്ന്. കുട്ടി ജിലേബി, വെറും പത്ത് മിനിറ്റ് കൊണ്ട്. ഇതിന് വെറും രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വരൂ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഒന്ന് അലിയിച്ചെടുക്കണം. ഒന്ന് ഒട്ടുന്ന പരുവത്തിലായാൽ മതി. പാവ് ഒരുപാട് കട്ടിയാവണ്ട. അതിലേക്കൊരു നുള്ള് ഓറഞ്ച് കളറോ യെല്ലോ കളറോ ചേർത്തി കൊടുക്കണം. എന്നിട്ട് ഈ പഞ്ചസാര ലായനി ഒന്ന് അലിയിപ്പിച്ച് വെക്കണം. ഇപ്പോൾ ഇത് ഒന്ന് ഒട്ടുന്ന പാകമാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തേക്കാം. ഇപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇവിടെ ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു പാക്കറ്റ് ഈനോ കൂടി ചേർത്തി കൊടുക്കണം. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അതിലേക്ക് കുറച്ചുകൂടി കളർ ചേർത്തി കൊടുക്കാം. ഓറഞ്ച് കളറോ യെല്ലോ കളറോ നിങ്ങൾ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്തോളൂ. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി ഇളക്കി കലക്കി യോജിപ്പിച്ച് വയ്ക്കാം. നോർത്ത് ഇന്ത്യയിലും ഇവിടെ മഹാരാഷ്ട്രയിലും ജിലേബി ഉത്സവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്വീറ്റാണ്. ഇത് നല്ല ചൂടോടെ ക്രിസ്പി ആയിരിക്കുമ്പോൾ പാലിലിട്ട്, ചൂട് പാലിലിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ പാലിലോ പാല് കൊണ്ടുണ്ടാക്കുന്ന റബഡി എന്ന് പറയുന്ന ഒരു തിക്ക് ഗ്രേവിയിലോ ഇട്ടാണ് ഇതിവിടെയുള്ളവർ യൂസ് ചെയ്യുന്നത്. ഇത് കേരളത്തിലുണ്ടാക്കുന്ന ജിലേബിയിൽ നിന്നും വളരെ വ്യത്യാസമാണ് കാണാനും കാഴ്ചയിലും രുചിയിലും. ഇത് മൈദ കൊണ്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. ഇളം ചൂടോടുകൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കിയ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മാവ് ഒരു പാലിൻ്റെയോ തൈരിൻ്റെയോ കവറിൽ ഒഴിച്ച് ഒരു കോണ് പോലെ ഉണ്ടാക്കി നമ്മൾക്കിത് നമ്മളുടെ, ഞാനിവിടെ അപ്പച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചെറിയ ചെറിയ ജിലേബിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് എണ്ണ ചൂടായ അപ്പച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് ഇത് ഞാൻ ചെറുത് ചെറുതായിട്ട് ചുറ്റിച്ചാണ് ഈ ജിലേബി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ജിലേബി ഇന്ത്യയിലെത്തുന്നത് പേർഷ്യയിൽ നിന്നാണത്രേ. പണ്ട് അവിടെ പറഞ്ഞിരുന്ന പേര് സോൽബിയ എന്നോ സുൽബിയ എന്നൊക്കെയായിരുന്നു അത്രേ. ഇന്ത്യയിലെ രാജാക്കന്മാരുടെ പ്രിയപ്പെട്ട സ്വീറ്റായി മാറാൻ ഇതിനധികം സമയം വേണ്ടി വന്നില്ല എന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ മറാഠ രാജാക്കന്മാർ അവരുടെ കൊട്ടാര അടുക്കളയിൽ ഇതിന് അവരുടേതായ രീതിയിൽ രുചി വ്യത്യാസം വരുത്തി ഉണ്ടാക്കിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത് അപ്പച്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കി എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ചീഞ്ചട്ടിയിൽ സാധാരണ എണ്ണ ഒഴിച്ച് ചെയ്യുന്ന പോലെ കുറച്ചൊരു വലിപ്പത്തിലും ഇത് ചെയ്തെടുക്കാം. ഞാൻ വളരെ ഈസിയായിട്ട് പെട്ടെന്ന് കുറച്ച് എണ്ണയിൽ ചെയ്തെടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഈ വരുന്ന ദീപാവലിക്ക് നിങ്ങളും ഈ കുട്ടി ജിലേബി ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് പറയണം നിങ്ങൾക്ക് ഇഷ്ടമായോ, ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണോ അല്ലേ എന്ന്. ഓക്കെ, നോർത്ത് ഇന്ത്യയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ദസറ, ദീപാവലി, ഗുഡിപഡ്വ പോലുള്ള ഒഴിച്ചുകൂടാനാവാത്ത ഉത്സവങ്ങളിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്വീറ്റാണ് ഈ ജിലേബി. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നും പറയണം. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഈ ജിലേബി നിങ്ങളും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. വേറൊരു വീഡിയോവുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.